എടത്തുരുത്തി പഞ്ചായത്തിലെ എട്ട്, ഒൻപത്, പത്ത് വാർഡുകളിൽ കുടിവെള്ളം കിട്ടാതെ നൂറുകണക്കിന് കുടുംബങ്ങൾ ദുരിതത്തിലായി. കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുക, സർക്കാരും ജനപ്രതിനിധികളും ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബലിപ്പെരുന്നാൾ ദിനത്തിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ശാഖാ committee president P K Hamza അധ്യക്ഷത വഹിച്ചു. മുസ്ലിം league panchayat president E K Muhammad Haji ഉദ്ഘാടനം ചെയ്തു. Ward member K S Anilkumar, Muslim League നേതാക്കളായ P K Muhammad Ali Haji, P A Moidu, P M Saleem, V M Saifuddin തുടങ്ങിയവർ സംസാരിച്ചു.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം! കുടിവെള്ളം കിട്ടാതായി, കുടിവെള്ളം കിട്ടാതായി, കുടിവെള്ളം കിട്ടാതായി, കുടിവെള്ളം കിട്ടാതായി. പൊതുജനം വലയുമ്പോൾ, പൊതുജനം വലയുമ്പോൾ, പൊതുജനം വലയുമ്പോൾ, അധികാരികളും ഉദ്യോഗസ്ഥരും, അധികാരികളും ഉദ്യോഗസ്ഥരും കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു, കണ്ടില്ലെന്ന് നടിക്കുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗ് പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം, മുസ്ലിം ലീഗിൻ പ്രതിഷേധം. കുടിവെള്ളം കിട്ടാക്കനിയായി, കുടിവെള്ളം കിട്ടാക്കനിയായി.